ഹലോ, അപ്പോൾ എല്ലാവർക്കും അമ്മൂസ് എക്കോ ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ പുറത്തു പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഖത്തറിലുള്ള കോർണേഷ്യക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ മീൻ പിടിക്കുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്യാന്ന് വെച്ചിട്ടാണ് പോകുന്നത്. വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ പോയി നോക്കാം. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളും പോകുന്ന വഴിക്കുള്ള യാത്രയിലെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ നമുക്കിവിടെ റോഡുകളൊക്കെ കാണാൻ പറ്റും. അവിടെ തന്നെ നിന്ന് നോക്കി കാണാൻ പറ്റും, എല്ലാം നല്ല ക്ലീനായിരിക്കും. അതൊക്കെ എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ നമ്മുടെ റോഡിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഫുള്ള് കച്ചറയായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ സിസ്റ്റംസൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നാൽ നമ്മുടെ നാടൊക്കെ നന്നാവും. അപ്പോൾ ഇവിടെ അങ്ങനെ കുറേ റൂൾസൊക്കെ ഉണ്ട് കേട്ടോ. റോഡിലൊന്നും ഒന്നും ഉണ്ടാവില്ല, നല്ല വൃത്തിയായിരിക്കും എല്ലായിടത്തും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലായിടത്തും ഒട്ടുമിക്ക സ്ഥലത്തും ഇവിടെ ക്യാമറകളാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഫൈനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ നല്ല സ്ട്രിക്റ്റാണ് ഇവിടെ കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ പുറത്തൊന്നും ഇപ്പം അങ്ങനെ പോവാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇപ്പോൾ കുറച്ച് മാസങ്ങളോളായിട്ട് ഇവിടെ നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു. എന്തിന് പുലർച്ചകളിൽ വരെ നമുക്ക് ചൂടാണ്. അതുപോലെ രാത്രി തന്നെ നല്ലൊരു പുഴുക്കാണ് ഇവിടെ. ചൂടിൻ്റെ ആ ഇമ്മ്യൂണിറ്റി അത് പവർ അത്രയും കൂടുതലായിരുന്നു. അപ്പോൾ നമ്മൾ പരമാവധി പുറത്തൊന്നും ഇറങ്ങാറില്ല അങ്ങനെ. ഇപ്പോൾ കുറേയായി പുറത്തൊക്കെ ഇറങ്ങിയിട്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒന്ന് ഇറങ്ങിയപ്പോൾ ഒരു കുറച്ച് ചൂടിനൊരു കുറവുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മാസമൊക്കെ നല്ല തണവാന്ന് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് പുറത്തിറങ്ങാമെന്ന് ഞങ്ങൾ വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ അഞ്ച് മണിക്ക് ഇറങ്ങിയതാട്ടോ. അപ്പം അഞ്ച് മണിക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ അപ്പം ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ചു വരാമല്ലോ എന്ന് വിചാരിച്ച് പോയതാണ്. ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ചു വരാമെന്ന് വെച്ചാൽ. അപ്പോൾ കാരണം അപ്പോഴേക്കും ചൂട് വീണ്ടും കൂടി. അപ്പം ഇപ്പോൾ മുന്നത്തെ പോലെ നാല് മണിക്ക് അഞ്ച് മണിക്കൊന്നും അങ്ങനെ ചൂടില്ലാത്തതുകൊണ്ടാണ് ഞങ്ങളപ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചത്. നോക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും സമയം കുറച്ച് ലേറ്റായി. അപ്പോൾ ആറ് മണിക്ക് കഴിഞ്ഞിട്ടായി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം തന്നെ ഇത്തിരി ചൂടൊക്കെ അങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും പോയോക്കാമെന്ന് പ്ലാൻ ചെയ്തതല്ലേ വെച്ചിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. ഇതാ കാണുന്ന ഏരിയയില്ലേ, കുറേ ബിൽഡിങ്ങുകളുള്ള ആ ഏരിയയുടെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അതാണ് കോർണേഷ്യ. അതിൻ്റെ ഉള്ളിൽ തന്നെ പേൾ ഖത്തർ ഉണ്ട് കേട്ടോ. പേൾ ഖത്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തറിൻ്റെ തന്നെ ചെറിയൊരു വേൾഡ് തന്നെയാണത്. അവിടെ വി ഐ പീസാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ഫുള്ള് ബിസിനസ്സും കാര്യങ്ങളുമാണ് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. ബിസിനസ്സിൻ്റെ ആൾക്കാരും ബിസിനസ്സും ജോലികളും കൂടുതലുള്ളത് ഈ ഒരു ഏരിയയിലാണ്.
പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൽഡിങ്ങുകൾ തന്നെയാണ് കേട്ടോ. ഗൾഫ് രാജ്യങ്ങളിലെ ബിൽഡിങ്ങുകൾ. ഞാനതുപോലെ ദുബായിലും കുറേ ബിൽഡിങ്ങുകൾ ഫോട്ടോ കണ്ടിട്ട്, അപ്പോൾ ഖത്തറിൽ വന്നപ്പോൾ നേരിട്ടിട്ട് ഓരോ ബിൽഡിങ്ങുകളൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ഓരോന്ന് വീ ചെരിഞ്ഞിട്ടൊക്കെ അങ്ങനെ ഉള്ള ബിൽഡിങ്ങുകൾ കാണുമ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയും, അച്ഛൻ ഇത് വീഴാനായിട്ടുണ്ടല്ലോ, ഇതൊക്കെ പണിതൂടെ അവർക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ പറയും അത് വീഴാനായതല്ല, അത് അങ്ങനെ തന്നെ പണിതുള്ള പറയും. അപ്പോൾ ഇവിടുത്തെ എഞ്ചിനീയർമാരെ സമ്മതിക്കണം, അത്രയും നല്ല ഇതിലാണ് ഇവിടുത്തെ ബിൽഡിങ്ങുകൾ അവർ പണിതിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബിൽഡിങ്ങുകൾ. നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ ഒറ്റ നിലയിൽ ഒറ്റ വരിയിൽ തന്നെ അങ്ങനെ മേലേക്ക് മേലേക്ക് പോകുന്ന ബിൽഡിങ്ങുകളാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് ബിൽഡിങ്ങുകൾ, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ബിൽഡിങ്ങുകളുണ്ട്. നല്ല രസമാണ് അത് കാണാനും തന്നെ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അവിടുന്ന് അകലെന്ന് കണ്ട ആ ഒരു ഏരിയയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ നമ്മളിപ്പോൾ അവിടേക്ക് എത്തി. ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ ബസ് സ്റ്റാൻഡ്. ഇപ്പോൾ ഇത് കണ്ടോ ഒരു വീട് പോലെ കാണുന്നത്, അതൊരു ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എ സി ഒക്കെ ഉണ്ട്. പിന്നെ കണ്ടോ പല ആകൃതിയിലും ഒക്കെയുള്ള ബിൽഡിങ്ങുകളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെത്താനായിട്ടാണ്. നമ്മളപ്പം മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കാരണം ചൂണ്ട കുളത്തും ടാങ്കീസും മാത്രമേ നമ്മളെടുത്തുള്ളൂ, അതിനുള്ള എര നമ്മളെ കയ്യിലില്ല. അപ്പോൾ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ പോണത് കേട്ടോ. ചെമ്മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ചെമ്മീൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിറച്ച് മീൻ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റ് അന്വേഷിച്ച് പോവാം. പിന്നെ ഇവിടെ എപ്പോഴും സിഗ്നലുകളാണ്. സിഗ്നൽ കഴിഞ്ഞ് ഒരെണ്ണം കഴിഞ്ഞ് അപ്പുറത്ത് വീണ്ടും ഉണ്ടാവും അങ്ങനെ. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നുണ്ട് കേട്ടോ. ഫുള്ള് സിഗ്നലുകളാണ്. അതുകൊണ്ട് അപകടങ്ങളൊക്കെ ഇവിടെ കുറവാണ്. ഇപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഓരോ വലിപ്പങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അത് നിങ്ങൾക്ക് ഇവിടുന്ന് ഇവിടുന്ന് വീഡിയോയിൽ കാണുമ്പോൾ അത് എത്രത്തോളം ഹൈറ്റ് ഉണ്ട് എന്നറിയില്ല. കാരണം അത് നല്ല ഹൈറ്റ്, നമുക്ക് അകലെന്ന് കാണുമ്പോൾ ചിലപ്പോൾ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളാണെന്ന് വിചാരിക്കും. പക്ഷേ പക്ഷേ അതിൻ്റെ അടുത്തെത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക അത്രയും വലിയ ബിൽഡിംഗ് ആട്ടോ അതൊക്കെ. അത്രയും എത്രയോ നിലകളുണ്ടെന്ന് ഓരോ ബിൽഡിങ്ങിലും. അപ്പം ഞാനും ഇതുപോലെ ആദ്യമൊക്കെ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളാണെന്ന് വിചാരിച്ചു. പക്ഷെ ഓരോന്നിൻ്റെയും ചുവടെ പോയി നിൽക്കുമ്പോഴാണ് മനസ്സിലാവുക എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്നുള്ളത്. എനിക്ക് പേടിയാവും, കാരണം അത് മേത്തേക്ക് വീഴുമോ മേത്തേക്ക് വീഴുമോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു സൂപ്പർ മാർക്കറ്റ് അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ടും ഇവിടെ നല്ല നല്ല ജോഗിങ്ങിനുള്ള ഐറ്റംസൊക്കെ ആയിട്ട് ഇവിടെ പാർക്ക് ഏരിയകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഏരിയയിലേക്കൊക്കെ രാവിലെ നമ്മൾ നടക്കാനൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ്. എക്സസൈസും കാര്യങ്ങളൊക്കെ ജിമ്മിൻ്റെ സംഭവങ്ങളൊക്കെ നമുക്കിവിടെ പാർക്കിലൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഫ്രീ ആണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും.
അങ്ങനെ പിന്നെ ഇവിടുത്തെ ഒരു ബിൽഡിങ്ങാണ് അച്ഛൻ്റെ ഓഫീസ്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടാവും ചെറുതായിട്ട് ഒരു സൂചിമന പോലെ ഒരു ബിൽഡിങ് നിൽക്കുന്നുണ്ടോ. അതൊരു തൂണാന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും, പക്ഷെ അതൊരു വലിയ ബിൽഡിങ്ങാണ്. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, അച്ഛൻ ഒരു പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ട്. വലിയ ബിൽഡിങ്, ഫുള്ള് നിലകളായിട്ട്. അപ്പോൾ വീണ്ടും സിഗ്നൽ കിട്ടി. അപ്പോൾ അവനവിടെ നിൽക്കും. അപ്പോൾ അച്ഛൻ്റെ ഓഫീസിൻ്റെ അവിടേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇതാണ് അച്ഛൻ്റെ ഓഫീസ് ബിൽഡിങ്. ഇതിൻ്റെ ഫസ്റ്റ് നിലയിൽ തന്നെയാണ് കേട്ടോ അച്ഛൻ്റെ ഓഫീസ്. ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതിൻ്റെ അടിഭാഗം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഞെട്ടും. കാരണം ഇത്രയും വലിയ സ്ഥലത്താണ് ഇത് നിൽക്കണതെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. പിന്നെ ഇപ്പം തന്നെ നല്ല വെയിലുണ്ട് കേട്ടോ. വെയിൽ വന്നു തുടങ്ങി. പിന്നെ നല്ല കാറ്റുള്ളതുകൊണ്ട് പിന്നെ അത്ര അങ്ങോട്ട് വെയിലിൻ്റെ ആ ഒരു ഇത് നമുക്ക് എടുക്കുന്നില്ല. പിന്നെ അവിടെ കണ്ടോ ഒരു ബിൽഡിങ്, അതും ഒരു പ്രത്യേക രീതിയിലുള്ള ബിൽഡിങ്. അതിൻ്റെ ആകൃതി തന്നെ കണ്ടോ. പിന്നെ ഇത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ ബീച്ച്. ഈ ഒരു ഏരിയയിലൊക്കെയാണ് നമുക്ക് മീൻ പിടിക്കാനൊക്കെ ആയിട്ട് പോകേണ്ടത്. പക്ഷെ നമുക്ക് മീൻ പിടിക്കാനുള്ള ചെമ്മീൻ വാങ്ങിക്കുക എന്നുള്ളത് കൊണ്ട് നമ്മൾ ആദ്യം സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണ്. പിന്നെ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ പോകാൻ ഇഷ്ടമുള്ളൊരു സ്ഥലം ബീച്ചാട്ടോ. അത് ഇപ്പോൾ ഇന്ന് പോണ മാതിരിയുള്ള ബീച്ചല്ല. ഞങ്ങൾ ഓരോ ഇവിടെ ബീച്ചുകൾ പല രീതിയിലും ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് കേട്ടോ ഇവിടെ ബീച്ചുകളുള്ളത്. ഇപ്പം ഈ ഇപ്പം പോകുന്ന ഈ ഒരു ബീച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ല, നല്ല ആഴവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇറങ്ങാനുള്ള പെർമിഷനും കാര്യങ്ങളൊന്നും ഇവിടെ അലൗഡല്ല. പക്ഷെ നമുക്ക് വേറെ ഫാമിലി ബീച്ച്, അതുപോലെ തന്നെ ബീച്ചിലേക്ക് ഇറങ്ങി കളിക്കാനും അതുപോലെ ബീച്ചിൽ കുളിക്കാനൊക്കെ ആയിട്ട് പോകാൻ പറ്റുന്ന ഏരിയകൾ വേറെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടേക്കും പോകാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴും ചൂടൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പോകാറൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പം ഇനി അടുത്ത മാസമൊക്കെ ആയി കഴിഞ്ഞാൽ തണലൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പോകും. അപ്പോൾ ഈ ഒരു ഏരിയ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് പറ്റുന്നൊരു ഏരിയയാണ്. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ലൊരു ഏരിയ തന്നെയാണ് കേട്ടോ. പക്ഷെ കൂടുതലും Entertainment ചെയ്യാൻ പറ്റിയ ഏരിയകൾ വേറെയാണ് കേട്ടോ. അവിടെ ഞണ്ടൊക്കെ നമുക്ക് ലൈവായിട്ട് കൈ കൊണ്ട് തന്നെ പിടിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ എടുക്കാം ഒരു ദിവസം ഞങ്ങൾ പോകുമ്പോൾ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ഏരിയ ഈ ഒരു ബീച്ചിലേക്ക് വന്നത്. അപ്പോൾ എനിക്കിവിടെ പോകാൻ ഇഷ്ടമുള്ളൊരു സ്ഥലം ബീച്ച് തന്നെയാണ് കേട്ടോ. കാരണം അടിപൊളിയാണ് ഇവിടുത്തെ ബീച്ചിൽ ഇറങ്ങാനും. നല്ല വെള്ളം, തെളിഞ്ഞെടുക്കുന്ന വെള്ളം, ഒരു കച്ചറയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എപ്പോഴും ബീച്ചിൻ്റെ ഏരിയകളൊക്കെ ക്ലീൻ ആൻഡ് ക്ലീൻ ആയിരിക്കും. അപ്പോൾ എനിക്ക് അവിടെയാണ് ബീച്ചിലേക്ക് പോകാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇവിടെ.
അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒഴിവ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ പോകണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ബീച്ചിൽ പോയാൽ മതി പറയും. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. സീ ലൈൻ, ഇപ്പോൾ ഖത്തറിലുള്ളവർക്കൊക്കെ ഒരു ഇതറിയാൻ പറ്റും സീ ലൈൻ, അതുപോലെ തന്നെ വക്ര ബീച്ച്, അങ്ങനെ നല്ല നല്ല സ്ഥലങ്ങളുള്ള വെള്ളത്തിലിറങ്ങി കളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇവിടെയാണ് ഖത്തർ ഷെയ്ഖും അതുപോലെ ഗവൺമെൻറ്റിലെ വലിയ വലിയ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് ഖത്തർ നാഷണൽ ഡേയുടെ അന്ന് അവിടെ വന്നിരുന്നിട്ടാണ് പ്രോഗ്രാംസൊക്കെ കാണുക. ഈ ഒരു ബീച്ചിൻ്റെ ആകാശത്താണ് കേട്ടോ അന്ന് പരിപാടികളൊക്കെ ഉണ്ടാവുക. നല്ല രസമാണ് പരിപാടികളൊക്കെ. അപ്പം അന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്കതൊക്കെ കാണാം. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിടാം. ഇപ്പം നമ്മൾ കടന്നു പോകുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ ആ കാണുന്ന ബിൽഡിങ്ങുകൾ. അപ്പോൾ ഇപ്പം എത്രയോ
വണ്ടി പോകുമ്പോ അതിനെ താഴ്ത്തിക്കാൻ വേൾഡ് കപ്പിന്റെ ബോട്ടിംഗ്
അറിയില്ല എവിടെ.
പിന്നെ ഞാൻ ഇടയ്ക്ക് വണ്ടിയിലുള്ള ശബ്ദം ഓണാക്കി ഇടുന്നുണ്ട്. അപ്പം എന്താ പറഞ്ഞതെന്നുള്ളതൊന്നും എനിക്കറിയില്ല. പിന്നെ ആ കാണുന്നൊരു ബിൽഡിങ് കണ്ടോ, ഇപ്പം കാണാൻ പറ്റും, അതാണ് കാൻഡിൽ ബിൽഡിങ്. ശരിക്കും മെഴുകുതിരി പോലെയല്ലേ, അപ്പോൾ അതിൻ്റെ പേരാണ് കാൻഡിൽ ബിൽഡിങ്. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് ഇവിടെ. ബർഗർ ബിൽഡിങ്, അതൊക്കെ ഞാനൊരു ദിവസം ആ വഴിക്ക് പോകുമ്പോൾ വീഡിയോ എടുത്തിടാം കേട്ടോ. ബർഗർ ബിൽഡിങ് നല്ല രസം അതൊക്കെ കാണാൻ തന്നെ, ശരിക്കും ബർഗർ പോലെ ഉണ്ടാവും അത്. പിന്നെ ഇതാണ് കേട്ടോ സൂക്ക്. ഇവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് വില കുറവിന് കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ടൗണൊക്കെ പോലെ ചന്തയൊക്കെ പോലെ തന്നെ ഒരു ഏരിയയാണിത്. അപ്പോൾ നമുക്കെല്ലാം ചെറിയ പൈസക്കൊക്കെ കിട്ടും. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഡ്രസ്സ്, ഓർണമെൻറ്റ്സ്, ഗോൾഡ് എല്ലാം ഇവിടെ കിട്ടും. ഇപ്പോൾ അത് ഈ ഒരു സിഗ്നൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സൂപ്പർ മാർക്കറ്റ് എത്തി. നമ്മളത് ആ സൂപ്പർ മാർക്കറ്റിന് മുന്നേ പോയിട്ടുണ്ട്, അതാണ് അങ്ങോട്ട് പോകാൻ കാരണം കേട്ടോ.
റൂമൊക്കെ എടുക്കണ നോക്ക് അവിടെ തന്നെ.
ആ വരുന്നാണ്
നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ നടന്നു, അവിടെയാണ് പാർക്കിംഗ് കിട്ടിയത് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങോട്ട് പോന്നു. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. അപ്പം അച്ഛൻ ചെമ്മീനുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ഇവിടെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒന്നും കിട്ടിയില്ല.
ഒരു ഹെറാൾഡേറ്റ് വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട് വാങ്ങിച്ചു തരാൻ.
അങ്ങനെ നമ്മൾ ചെമ്മീനൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പോൾ തിരിച്ച് ബീച്ചിലോട്ട് പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് വിശന്നത്. അപ്പം നമ്മൾ ഇനി ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് വെച്ചു. അപ്പോൾ എന്തായാലും നേരം വൈകി. അപ്പം ഇനി ഭക്ഷണം കഴിക്കാണ്ട് ഇനി പോയി കഴിഞ്ഞാൽ ഇനി ലേറ്റാവും. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് വെച്ചു. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ അവിടെ അധികം ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിരുന്നു സെറ്റ് ദോശ കേട്ടോ. അപ്പം ഞാനും ചേട്ടനും അച്ഛനും സെറ്റ് ദോശ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് മുന്നേ വെറുതെ ഒരു പൊറാട്ടയും മുട്ട റോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാവരും കൂടി കഴിക്കുമായിരുന്നു. അപ്പോൾ അതേ സെറ്റ് ദോശ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് അവിടുത്തെ സെറ്റ് ദോശ. അപ്പോൾ ഷവർമ്മ കിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ് കേട്ടോ. സൂപ്പറാണ് അവിടുത്തെ ഫുഡ്.
തിരിച്ച് നമ്മൾ വീണ്ടും പോവുകയാണ്.
എന്തായാലും അപ്പോൾ നിങ്ങൾ ഖത്തറിലുള്ളവരൊക്കെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അങ്ങനെ ചായ കുടിക്കുകയാണ് പുറത്തിരുന്നിട്ട്. അങ്ങനെ നമ്മൾ വീണ്ടും ബീച്ചിലോട്ട് യാത്ര ചെയ്യും. അപ്പോൾ അതാ അവിടെ കാണുന്ന സ്റ്റേഡിയം ഫുൾ കണ്ടെയ്നർ കൊണ്ട് ഉണ്ടാക്കിയ ഒരു സ്റ്റേഡിയമാണ് കേട്ടോ.
ഇപ്പൊ ലാസ്റ്റ് കളി സ്റ്റോപ്പ് ആയി പോയത് ഇവിടുന്നാ. മറ്റേ മമ്മൂട്ടി മോഹൻലാലൊക്കെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയില്ലേ ഈ സ്റ്റേഡിയത്തിൽ?
ആ.
അവര് റിഹേഴ്സലൊക്കെ നടത്തി. ലാസ്റ്റ് ഫൈനൽ റിഹേഴ്സൽ നടത്തുമ്പോഴാണ് അവര് സമ്മതിക്കാറുന്നത്. കാരണം അവർക്ക്
ഈ കാണുന്നതാണ് വെറൈറ്റി ആയിട്ടുള്ളൊരു ബിൽഡിംഗ് കണ്ടോ. ഇതാണ് ഇവിടുത്തെ മ്യൂസിയം. ഇതിൽ ആധുനിക കാലത്തുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഖത്തറിൽ എന്തായിരുന്നു മുന്നുണ്ടായിരുന്ന സാധനങ്ങൾ, രാജാക്കന്മാരുപയോഗിച്ച ഡ്രസ്സുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അത് ഞങ്ങളൊരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. ഇനി ഒന്നും കൂടെ പോകണം വീഡിയോ എടുത്തിടാനായിട്ട്. അപ്പം ഞാൻ അപ്പം അതൊക്കെ കാണിച്ചു തരാം. പിന്നെ ദേ ഈ ഒരു ഏരിയയൊക്കെ ഇങ്ങനെ ചൂണ്ടാനായിട്ട് വന്നിരിക്കുന്ന ഏരിയകളാണ് കേട്ടോ. അപ്പം ആ കാണുന്നതൊക്കെ ബോട്ടും വഞ്ചികളും ഒക്കെയാണ് കേട്ടോ. ഇതുപോലെ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് പോകാനൊക്കെ ആയിട്ടുള്ള ആൾക്കാർ മേടിച്ചിട്ടുള്ള ബോട്ടുകളും കാര്യങ്ങളൊക്കെയാണത്. പിന്നെ ഈ ബോട്ടിലൊക്കെ നമുക്കിങ്ങനെ ജസ്റ്റ് കൊണ്ടുപോയി അവർ കുറച്ച് ഒരു മണിക്കൂറൊക്കെ കൊണ്ടുപോയി കാണിച്ചു തരും കേട്ടോ. പിന്നെ ഈ കാണുന്ന കുട പോലത്തെ സംഭവങ്ങളൊക്കെ ഫിഷ് മാർക്കറ്റാണ്. അതിലൊരുപാട് നല്ല നല്ല ഫ്രഷ് മീനുകളുണ്ടാവും. പിന്നെ ഈ കാണുന്നൊരു ഹോട്ടലുണ്ടല്ലോ, അവിടെ അപ്പം തന്നെ നമുക്ക് പിടിച്ചിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള നമുക്ക് പറയുന്ന സാധനം മീൻ എന്താണോ അതപ്പം തന്നെ അവർ നമുക്ക് കറിയാണോ ഫ്രൈ ആണോ എന്ന് വേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തു തരും. പിന്നെ ഇത് നമ്മുടെ എല്ലാ രാജ്യത്തെ കൊടികളും ഉണ്ട്, നമ്മുടെ ഇന്ത്യയുടെ ഉണ്ട് കേട്ടോ, ഇതിൽ സെൻട്രലായിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഒരു വെറൈറ്റി ബിൽഡിംഗ് ആണ്. ഇത് കണ്ടിട്ടാണ് ഞാൻ ചോദിച്ചെന്ന് തോന്നുന്നുണ്ട്, വീഴാനായിട്ട് നിൽക്കുന്നൊരു ബിൽഡിങ്. പിന്നെ ഈ ഒരു കാണുന്ന വലിയൊരു ടി വി ആണ് കേട്ടോ. അതിൽ ഒരുപാട് ആഡുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട് ഇടയ്ക്ക്. അത്രയും വലിയ ടി വി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ വേറൊരു മ്യൂസിയം കൂടെ ഉണ്ട്, ആ അറ്റത്ത് കാണുന്നുണ്ട് വെള്ള. അതും ഫേമസ് ആയിട്ടുള്ളൊരു മ്യൂസിയം ആണെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പോയിട്ടില്ല, അങ്ങോട്ട് പോയി നോക്കണം. അങ്ങനെ ഇപ്പം ഞങ്ങൾ ഏകദേശം എത്താനായി. നല്ലൊരു സ്ഥലം നോക്കി, വെയിലൊന്നും ഇല്ലാത്തൊരു സ്ഥലം നോക്കിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഇത് ആ വെള്ളം വരുന്നുണ്ട്, അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ വേറൊരു സംഭവമുണ്ട്, ചിപ്പി. ചിപ്പി ശരിക്കും ഉണ്ടാക്കി, ശരിക്കും അതുപോലെ തോന്നിക്കുന്ന രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഇതിൽ കാണാൻ പറ്റും. ഒരുപാട് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പത്ത് റിയാലൊക്കെയാന്ന് തോന്നുന്നുണ്ട് സ്റ്റാർട്ടിങ്. ഇപ്പോൾ പത്ത് റിയാലിനൊക്കെ കൊണ്ടുവന്ന് പറയുന്നത് കേൾക്കാനുണ്ട്, എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇരുപത്തഞ്ച് റിയാലൊക്കെ വാങ്ങിച്ചത് ഒരാൾക്ക്. ജസ്റ്റ് ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ കൊണ്ടുപോകും. ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. പിന്നെ കൂടുതൽ പൈസ കൊടുത്താൽ അതിനനുസരിച്ച് നമുക്ക് ഓരോ മണി ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിൻ്റെ ഒക്കെ ഉണ്ട്. ഇതാ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ചിപ്പി. അതിലിങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കും. ഞാനത് കാണാൻ വേണ്ടിയിട്ട് സ്ലോ മോഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഒരു സൈക്കിളുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ സൈക്കിൾ കാണാൻ പറ്റും. അത് നമുക്ക് എല്ലാ ഒരുവിധം എല്ലാ സ്ഥലത്തും ആ സൈക്കിൾ ഉണ്ടാവും. അത് നമുക്ക് കാർഡ് വഴി പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം എങ്ങോട്ടാണ് പോകേണ്ടത് അപ്പോൾ നമുക്ക് ആ വണ്ടി ആ സൈക്കിൾ എടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റും. എന്നിട്ട് നമുക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് വെച്ചാൽ അത് അവിടെ വെക്കാം. അപ്പോൾ അത് അവിടെ ലോക്കായിരിക്കും. പിന്നെ അടുത്ത ആൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ നല്ല ഇതാ അവിടെ ഇരിക്കുന്നുണ്ട് അങ്ങനത്തെ സൈക്കിളുകൾ. അത് എല്ലായിടത്തും ഒരുവിധം എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് കറങ്ങിയടിക്കാനൊക്കെ ഉള്ളവർക്കൊക്കെ അതൊക്കെ നല്ലതാണ്. അതും കൂടെ അങ്ങനെ പോകാൻ നല്ല രസമാണ്. ശരിക്ക് ബൈക്കൊക്കെ പോകുന്ന മാതിരിയാണ് നമ്മൾ പോകാനായിട്ട്. പിന്നെ ഇപ്പോൾ ഇത് കണ്ടോ, ഞാൻ സ്ലോ മോഷനിലെടുത്ത വീഡിയോ ആണ്. വേൾഡ് കപ്പിൻ്റെ ട്രോഫി ഇരിക്കുന്നുണ്ട്. വേൾഡ് കപ്പ് സമയത്ത് ഇവിടെ അതിനെ സംബന്ധിച്ച് ഒരുപാട് സ്ഥലത്ത് ട്രോഫികളും കാര്യങ്ങളൊക്കെ ഇതുപോലെ വലുതാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, നമ്മൾ പോവാൻ
അപ്പോൾ ഞാൻ എൻ്റെ ആ സൈഡിൽ അച്ഛൻ നടന്നു പോകുന്ന ആ ഭാഗത്ത് കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞ ആ സൈക്കിൾ കേട്ടോ. സൈക്കിൾ എന്ന് തന്നെ പറയാം, എന്താ പറയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, സൈക്കിൾ എന്നാണ് ഞങ്ങൾ പറയാറ്. അപ്പം ഞങ്ങളിപ്പോൾ ആ ഒരു ഏരിയയ്ക്ക് വന്നു. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റും അതുപോലെ തന്നെ വെയിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെയിലിൻ്റെ ആ ഒരു മുഖത്തേക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കാറ്റുള്ളതുകൊണ്ട് കുറച്ച് ഒരു ആശ്വാസമുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. അപ്പം അവർ അവിടെ ചൂണ്ടൊക്കെ ഇങ്ങനെ ശരിയാക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ അധികം ആരും പിടിക്കുന്ന മീൻ പിടിക്കുന്നൊന്നും കാണില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു അങ്ങോട്ട് കുറച്ച് ദൂരെ പോയി നോക്കി നോക്കട്ടെ പറഞ്ഞിട്ട് അച്ഛൻ അങ്ങോട്ട് പോയി നോക്കി.
നമ്മള് മീൻ പിടിക്കുന്ന സ്ഥലത്തുനിന്ന് നല്ല വെയിലാണ് ഗൈസ്. ഇവിടെ പിള്ളേര് സൈക്കിൾ ചവിട്ടുന്നു.
ഞാൻ നല്ലൊരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ, വെയിലൊന്നും ഇല്ലാത്ത. ഇത് സൈക്കിൾ ചവിട്ടാനുള്ളൊരു ഏരിയ കേട്ടോ അത്. അതിൽ കൂടെ ഇങ്ങനെ പോയി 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 അടിയിൽ കൂടെ അങ്ങനെ കുറേ സ്ഥലമുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വെയിലില്ലാത്തൊരു സ്ഥലം കിട്ടി ആ പാലത്തിൻ്റെ അടിയിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു. പിന്നെ അപ്പുറത്തുനിന്നൊക്കെ ആ ചേട്ടന്മാർക്ക് കുറേ മീൻ കിട്ടിയിട്ടാ, കോലാനൊക്കെ കിട്ടിയത്,
വിഷ്ണുവിന്റെ
ഇവിടെ എന്ത് പുണ്യത്തിനാ തുടങ്ങിയത്?
പായിലും ഒക്കെ മീൻ നല്ല ടേസ്റ്റാണ് അതൊക്കെ കിട്ടണമെങ്കിൽ.
നോക്ക്, മീൻ വരുന്നത്.
നമുക്ക് അതൊന്നും കിട്ടുന്നില്ലായിരുന്നില്ല, ചെറിയ മീനുകളാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല മീനുകളൊന്നും കിട്ടണത്. അപ്പോഴേക്കും ഏട്ടനെന്തോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഫോണും കൊണ്ട് പോയപ്പോൾ എനിക്കത് എടുക്കാൻ പറ്റിയില്ല. നമുക്ക് അത്യാവശ്യം മീനുകളൊക്കെ കിട്ടിയിട്ടില്ല, ചെറിയ ചെറിയ മീനുകളാണ് കിട്ടിയത്. നമ്മുടെ കുളത്ത് ചെറുതായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഇനി നമ്മൾ പോകുമ്പോൾ വലിയ കുളത്തേക്കായിട്ട് പോകുന്നതായിരിക്കും. അത് കുറേ നേരമൊക്കെ അവിടെ ഇരുന്ന് മീനൊക്കെ പിടിച്ചിട്ട് കുറേ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് പോവാം. അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലോണം കറുത്ത് കരിവാളിച്ചെല്ലാവരും. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.